ആ കൊമ്പങ്കാട് പോയ ഒരു അഞ്ച് കിലോ പോത്തിറച്ചി വെട്ടൊക്കെ ഞങ്ങൾ വരുന്നുണ്ട് അങ്ങാടിക്ക്. വെക്കേഷൻ കഴിഞ്ഞില്ലേ, നാളെ ഞങ്ങൾ സൗദി അറേബ്യക്ക് പോവാണ്. എടുത്തു വെക്കാൻ ജാഥ വരുന്നു. നിങ്ങളൊന്നും ഇങ്ങോട്ട് അറിഞ്ഞിണ്ടോ?
ഇപ്പച്ചി ഞാൻ റെഡിയാണ്.
ആ
ഇപ്രാവശ്യം പോകുമ്പോഴേ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, വെളിച്ചെണ്ണ എല്ലാം കൊണ്ടോണം.
എല്ലാം വാങ്ങണമെന്നുണ്ടെ നിങ്ങളൊന്നും ഇറങ്ങി പോന്നാലല്ലേ. ഹൈ, ഞാൻ പെട്ടി കെട്ടണ നേരത്തെ കടന്നു കലപില കലപില അറിഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
വെട്ടിയൊന്ന് മാട്ടപ്പച്ച ചാക്കുമ്പോ ഒക്കെ ഉണ്ട്.
പടച്ച റബ്ബേ, എത്തിയത്
എനിക്ക് സ്കൂൾക്ക് മാറ്റില്ല എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കൊണ്ടോണേ. നിങ്ങൾ സൗദി കണ്ടെത്തി കഴിഞ്ഞാൽ അതിനിത്ര റിയാസ്, ഇതിനിത്ര റിയാസ്, അതൊരു തേങ്ങ വാങ്ങിയല്ലോ.
റിയാസോ?
റിയാലേ.
പടച്ച റബ്ബേ, ഞാനും വിചാരിച്ചു വേറെ വല്ല നോട്ടും സൗദി അറേബ്യ ഇറക്കിയോ നടക്കാണ്ട്.
കോയക്ക എവിടേക്ക് പോണോ?
ആ ഞങ്ങൾ സൗദി അറേബ്യക്ക് പോവാ നാളെ. അപ്പൊ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ട് അങ്ങാടിക്ക് പോവാ.
പൊന്നാറിന്റെ കോയക്ക, നാട്ടിൽ നിന്ന് സാധനം വാങ്ങണ്ട, ലുലുമാള് നല്ല ഓഫർ ഉണ്ട്, ഞാൻ കുഞ്ഞാപ്പിനോട് പറഞ്ഞിട്ടാണല്ലോ.
എന്നിട്ട് എന്താ വെച്ചാ എന്നോട് പറയാ? ഏ ആഹാ,
ആ ഉസ്മാൻ, ആ ഉസ്മാനോട് പറഞ്ഞു പറ്റിയേ, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി തൊട്ട് മുപ്പത്തൊന്നാം തീയതി വരെ സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുമാളും സാധനം പാതി വിലക്ക് കൊടുക്കണ്ടാ.
എന്താ പറഞ്ഞേ? എന്നാ എനക്കത് നേരത്തെ പറഞ്ഞൂടാ. ഞാൻ മനസ്സാ ഈ കോലം കെട്ടിക്കാണ് വെറുതെ നടക്കണ്ടിന്നോ?
എന്നാ എനിക്കത് എന്നോടെങ്കിലും ഒന്ന് പറഞ്ഞൂടായിരുന്നു.
നടക്കാൻ പരിക്ക് ഇവിടുന്ന് എന്തൊക്കെ സാധനം വെട്ടി വലിച്ചോണ്ട് പോകുന്നത്? പകുതി പൈസക്ക് ലുലു മാളില് സാധനം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ നാല് ദിവസം നമ്മളടെത്തൂലേ?
അതേതായാലും നന്നായി. ഏതായാലും ഇപ്രാവശ്യം പോകുമ്പോ നമുക്ക് ലഗേജ് ആയിട്ട് പോണ്ടല്ലോ.
ചങ്ങളെ, ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നാല് ദിവസം സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും ഗ്രോസറീസ്, ഫിഷ്, മീറ്റ്, വീട്ടുപകരണങ്ങൾ, മൊബൈൽ ഫോൺ, സ്കൂൾ ഐറ്റംസ്, ഇതുപോലത്തെ എല്ലാ സാധനങ്ങളും കൊടുക്കുന്നത് പകുതി പൈസ കേട്ടോ. അപ്പൊ ഈ ഓഫർ തീരിന്റെ മുന്നേ ചെന്നോളി മക്കളെ, സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലു ഹൈപ്പർ മാർക്കറ്റിലും.